الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إن عدة الشهور عند الله اثنا عشر شهرا اثنا عشر شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചു മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കുവാൻ ആത്മാർത്ഥമായ പരിശ്രമം നടത്തണമേ എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു ജീവിതം കാഴ്ചവെക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശവും ഭൂമിയും അടങ്ങുന്ന പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോൾ തന്നെ പ്രാപഞ്ചികമായി ചില വ്യവസ്ഥിതി അതിന് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിലെ ചില സ്ഥലങ്ങൾ, അതിൻ്റെ കാലചക്രത്തിനിടയിൽ വരുന്ന മാസങ്ങൾ, സമയം, ദിവസം എന്നിവയ്ക്കൊക്കെ തന്നെയും അതിന് അതിൻ്റെതായ ചില വ്യത്യസ്തമായ പവിത്രതകളുണ്ട്. ആ പവിത്രതയിൽപ്പെട്ട ഒരു പവിത്രതയാണ് യൗമുൽ ജുമഅക്കുള്ളത്. നമ്മളത് എത്ര ഉൾക്കൊണ്ടു, നമ്മളെത്ര സ്വീകരിച്ചു, നമ്മളെത്ര അനുഭവിച്ചു എന്നതല്ല വസ്തുത. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം സൃഷ്ടിച്ചുണ്ടാക്കപ്പെട്ടതിൽ നിന്ന് സൂര്യൻ ഉദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെ ഇടയിലുള്ള ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച. അതിലുള്ള സുബ്ഹി ഒക്കെ ഏറ്റവും സവിശേഷമാണ്, പ്രത്യേകിച്ച് സുബ്ഹി നിസ്കാരം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിട്ടുണ്ട് മുഅ്മിനുകൾക്ക് വേണ്ടി. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹിം, അല്ലാഹുവേ എൻ്റെ ഉമ്മത്തികളിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും അവരുടെ പ്രഭാതത്തിൽ സുബ്ഹിൽ നീ ബറക്കത്ത് ചെയ്യണേ. നമ്മളിൽ എത്ര പേരാ ബറക്കത്ത് തേടിയെടുത്തു? എത്ര പേർക്ക് അതുകൊണ്ട് ലഅനത്ത് കിട്ടി? വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടല്ല, സുഖസൗകര്യങ്ങളില്ലാത്തത് കൊണ്ടല്ല, മറ്റിതര മേഖലകളില്ലാത്തത് കൊണ്ടല്ല. എന്നിട്ടും എന്തിൻ്റെ ഒരു കുറവെന്താണെന്നറിയോ? ഈ ബറക്കത്തിന്റെ കുറവാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെയുള്ളതിലെ സവിശേഷമായൊരു മാസമാണ് ദുൽഹിജ്ജ എന്നുള്ളത്. ഒരുപാട് പ്രത്യേകതകൾ ഇതിലുണ്ട്. മറ്റൊന്ന് മാസങ്ങൾക്കും മറ്റ് പതിനൊന്ന് മാസങ്ങൾക്കും ഇല്ലാത്തതുപോലെ അതിന്റെ പേരിൽ തന്നെ അതിന്റെ സവിശേഷത ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ദുൽഹിജ്ജ, ഹജ്ജുള്ളത്.
അതോടൊപ്പം തന്നെ അതിന്റെ മറ്റൊരു സവിശേഷതയാണ് സലാസത്തുൻ മുതവാലിയാത്തുൻ, പരസ്പരം അടുത്തു വരുന്ന മൂന്ന് ദിവസം മാസങ്ങൾ. ഇതിനു മുമ്പിലുണ്ടായിരുന്ന ദുൽഖഅദ, ദുൽഹിജ, ശേഷം വരുന്ന മുഹറം, റജബ്, ഇങ്ങനെയുള്ള നാല് പ്രത്യേകമായ മാസങ്ങളെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള്. ആകാശങ്ങളും ഭൂമിയുമൊക്കെ സൃഷ്ടിച്ച് അതിന്റെ പ്രാപഞ്ചികമായ ഘടന നിർവഹിച്ച ദിവസം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാക്കി നിശ്ചയിക്കുകയും ചെയ്തു. ഏതാ പന്ത്രണ്ട് മാസങ്ങളിൽ മുസ്ലിം അനുവർത്തിക്കേണ്ടത്? കച്ചവടം തുടങ്ങുകയാണ്, സക്കാത്ത് കൊടുക്കണം, മറ്റിതര കാര്യ മറ്റിതര കാര്യങ്ങളൊക്കെ ഏതിനാസ്പദമാക്കിയാ വേണ്ടത്? ചന്ദ്രവർഷത്തെ കണക്കുകളെ ആസ്പദമാക്കി. മാർച്ച് മുതൽ മാർച്ച് വരെയല്ല, ദുൽഖഅദ മുതൽ ദുൽഹിജ്ജ മുതൽ മുഹറം മുതൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ കണക്കാക്കുക എന്ന് പറഞ്ഞാൽ നിസാബ് കണക്കാക്കുന്നിടത്ത് അതിനെ പരിഗണിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള പവിത്രമായ മാസങ്ങളിൽ ഒരു മാസമാണ് ദുൽഹിജ്ജ. അല്ലാഹു സുബ്ഹാനഹു വ തആല പല വസ്തുക്കളെ പിടിച്ചുകൊണ്ട് പല പല കാര്യങ്ങളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹ് തന്നെ പറയാ, ആ ലാ ഉഖ്സിമു, അള്ളാഹുവിന് സത്യം ചെയ്ത് പറയേണ്ടുന്ന ആവശ്യം ഇല്ല. അത്രത്തോളം വ്യക്തവും സ്പഷ്ടവും കൃത്യവുമാണ് അവയുടെ ഘടന എന്നുകൂടി അതിന്റെ വിവക്ഷയുണ്ട് എന്ന് മുഫസ്സിറുകൾ പറയാം. മറ്റൊരു വിവക്ഷയുള്ളത് അള്ളാഹു സത്യം ചെയ്ത് പറയുക തന്നെ ചെയ്യുന്നു, ആണയിട്ട് പറയാൻ. മലയാളത്തിൽ അങ്ങനെയാണ്, തന്നെയാണ് എന്നാണ് മലയാള പ്രഭാ പരിഭാഷ നൽകിയിട്ടുള്ളത്. നമ്മളത് ആണ് എന്ന് പറയാറുണ്ട് ചില ആൾക്കാരൊക്കെ. ആണയിട്ട് പറയാൻ വേണ്ടി അള്ളാഹു കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നും ഈ മാസങ്ങളിലെ തുടക്ക ദിവസങ്ങളെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആനിലെ എൺപത്തി ഒൻപതാം അധ്യായം സൂറത്ത് ഫജ്റിലെ ഒന്നും രണ്ടും വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും. വൽ ഫജ്ർ, കണ്ടോ, വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. സാങ്കേതികമായി മറ്റൊന്ന് പലതിനും പല അവസ്ഥയും നിശ്ചലമാകുകയോ അതിന് വേരിയേഷൻ ഉണ്ടാകുകയോ ഒക്കെ ചെയ്യുമെങ്കിൽ പോലും പ്രഭാതത്തിന് ഒരിക്കൽ പോലും ലോകത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വ്യത്യാസമില്ലാതെ കൃത്യമായി അതിന്റെ തുലുവിൽ അത് ഉദിക്കുകയും അതിന്റെ ഉറൂബിൽ അത് അസ്തമിക്കുകയും ചെയ്യുന്നു. ആ ഫജ്ർ എന്ന് പറയുന്ന പ്രഭാതത്തെ പിടിച്ചുകൊണ്ട് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ എന്താ? വലയാലിൻ അശ്ർ, പത്ത് ദിനരാത്രങ്ങൾ തന്നെയാണ് സത്യം. ആ ദിനരാത്രങ്ങളെ സംബന്ധിച്ച് റഈസുൽ മുഫസ്സിരീനായ ബഹുഭൂരിഭാഗം ആളുകളും പറയുന്നു അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസമാണ്.
അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നതായി ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്, മാ മിൻ അയ്യാമിൽ അമലി സ്വാലിഹി ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം യഅനി അയ്യാമുൽ അശ്രി ദുൽഹിജ. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ആഴ്ചയിലെ രണ്ട് ദിവസങ്ങൾ പ്രത്യേകമായ സന്ദർഭങ്ങളിലൊക്കെ അമലുകൾ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർന്നു പോകും. അടിമകളിൽ നിന്ന് എന്റെ സുബ്ഹ് ഉയർന്നു പോകും, എന്റെ ജുമുഅ ഉയർന്നു പോകും, എന്റെ അസർ ഉയർന്നു പോകും, എന്റെ ഖുർആൻ അല്ലാഹുവിന്റെ സന്നിധിയിലേക്ക് ചെല്ലും, എന്റെ പത്ത് രൂപ അല്ലാഹുവിന്റെ സന്നിധിയിലേക്ക് ചെല്ലും എന്ന് മനസ്സിലാക്കുമ്പോഴാ നിസ്കാരത്തിന് മജ്ജയുണ്ടാകുക, സ്വതക്ക കൊടുക്കുമ്പോൾ മജ്ജയുണ്ടാകുക, നോമ്പ് പിടിക്കുമ്പോൾ അതിന് ഉൾക്കാമുണ്ടാകുക. ഇല്ലെങ്കിലോ അതങ്ങനെ യാന്ത്രികമായി തീരും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അള്ളാഹുവിന്റെ അരികിലേക്ക് കർമ്മങ്ങൾ ഉയർന്നു പോകുന്നതിൽ ഈ പത്ത് ദിവസങ്ങളെക്കാൾ മറ്റൊന്നും അള്ളാഹുവിന് പ്രിയങ്കരമായ ദിവസങ്ങളില്ല. ഈ ദുൽഹിജ്ജ മാസത്തിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾക്ക് അത്ര സവിശേഷതയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി അരക്ക് വെച്ച് ഉറപ്പിച്ച് ഭദ്രമാക്കപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ ഇറക്കപ്പെട്ട നിയമ സംഹിതയുടെ ദീൻ എന്ന് പറയും ഇസം, അതിൽ ഏറ്റവും അവസാനത്തെ എഡിഷനായ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് മുതൽ അവസാനിപ്പിച്ചുകൊണ്ട് അത് പൂർത്തിയാക്കിയ വചനം നമുക്ക് പരിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായ സൂറത്ത് മാഇദയിലെ മൂന്നാമത്തെ ആയത്തിൽ കാണാൻ പറ്റും. ദീൻ പൂർത്തീകരിച്ചത് ഈ ദുൽഹിജ്ജ മാസത്തിലാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അല്ലാഹു പറയാ, മതം ഇന്ന് പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എന്റെ അനുഗ്രഹം നിഅമത്തിതാ ഞാൻ നിറവേറ്റിയിരിക്കുന്നു. വറളീതു ലക്കും, ഞാൻ ദാ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. അൽ ഇസ്ലാം, ഇസ്ലാമിനെ ദീനൻ ദീനായിട്ട്, മത നിയമ നടപടിയായിട്ട്. ആർക്കും ഏതുപോലെയും ജീവിക്കാം, പക്ഷേ അള്ളാഹു പറഞ്ഞതിന്റെ അപ്പുറം വിട്ടൊരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അവൻ നാളെ നരകത്തിലാണ് ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു പറഞ്ഞു, വമാ കാന ലിമുഅ്മിനിൻ, സൂറത്ത് അഹ്സാബിൽ ഒരു ആയത്താ, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖീറത്തു മിൻ അംരിഹിം. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അവന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് വിധി കൽപ്പിച്ചുകൊണ്ട് സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുക എന്നുള്ളത് പാടില്ലാത്തതാണ്. ഒരു വിശ്വാസിയുടെ മാനദണ്ഡം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞു, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു തന്നു. അത് നമ്മൾ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്താൽ ഒരു വിശ്വാസിയുടെ മാനദണ്ഡം സമിഅനാ വഅതൈനാ, ഞങ്ങൾ കേട്ടു റബ്ബേ, ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം. പിന്നെ അവനവന്റെ ബുദ്ധി യുക്തി അതിനൊന്നും സ്ഥാനമില്ല. അതുകൊണ്ട് അള്ളാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല മതം ആയിട്ട് പലതും ഉണ്ട്. ലോകത്ത് പല മതങ്ങളുണ്ട്, പല നിയമസംഹിതകളുണ്ട്. കാട്ടിൽ വിശ്വസിക്കുന്ന ആചരിക്കുന്ന ആളുകൾക്ക് കാട്ടിൽ അവരവരുടെ ദൈവങ്ങളും ദേവതമാരുണ്ട്, നഗരമധ്യങ്ങളിലുണ്ട്, പ്രാന്തപ്രദേശങ്ങളിലുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് താത്വികമായി പഠിപ്പിക്കുകയും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രാക്ടിക്കലായി കാണിച്ചു തരികയും ചെയ്ത ഒരേ ഒരു മതം അത് ഇസ്ലാം മാത്രമാണ്. അതല്ലാത്തത് ഏതെങ്കിലും ഒരാൾ സ്വീകരിച്ചാൽ അവനിൽ നിന്നും അല്ലാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ടാണ് വിശ്വാസി ധർമ്മം ചെയ്താൽ, വിശ്വാസി കർമ്മം ചെയ്താൽ, അമലു സ്വാലിഹാത്ത് ചെയ്താൽ അതേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ, അല്ലാത്ത തിരസ്കരിക്കുമെന്ന് പറയാനുള്ള കാരണം വിശ്വാസത്തിന്റെ മാനദണ്ഡത്തിലാണ് അത് അളക്കപ്പെടുന്നത്. വിശ്വാസമുണ്ടോ അമലു സ്വാലിഹാത്ത് വേണം, അമലു സ്വാലിഹാത്ത് ഉണ്ടോ സ്വീകരിക്കണമെങ്കിൽ വിശ്വാസം വേണം. പരിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊൻപതാമ ഇരുപത്തിയൊൻപത് സ്ഥലങ്ങളിൽ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. നമുക്കൊക്കെ സുപരിചിതമാണുള്ളത്. ഇതുപോലെ ഇരുപത്തിയൊൻപത് സ്ഥലങ്ങളിൽ ആമന എന്നുള്ളത് ആമിനു എന്ന് ചേർത്തി പറയുകയും അതോടുകൂടി അമലു സ്വാലിഹാത്ത് ചേർത്തി പറയുകയും ചെയ്തു. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് വിശ്വാസ ആചാര അനുഷ്ഠാന മേഖലകളിൽ എന്ത് എങ്ങനെ എപ്പോൾ എവിടെ വെച്ച് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അള്ളാഹിന്റെ ദീനനുസരിച്ചായിരിക്കണം. അത് അള്ളാഹു തൃപ്തിപ്പെട്ട് നൽകിയ ഇസ്ലാം എന്ന ദീനിന് മാത്രം പ്രത്യേകമാക്കപ്പെട്ട കാര്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പഠിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഹജ്ജിന്റെ ദിനരാത്രങ്ങൾ എട്ട് മുതൽ പതിമൂന്ന് വരെ വരുന്ന ദിവസങ്ങൾ, അയ്യാമുൽ ഹജ്ജ് എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിലാണ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. തതാബിയുൽ ഉംറ, മറ്റൊന്നതിൽപ്പെട്ടതാണ് ഉംറ ചെയ്യുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മനുഷ്യരാണ് ഒരു ചേമ്പിന്റെ ഇലയിൽ വെള്ളം നിൽക്കുന്നത് പോലെ ഉള്ള ഈമാനെ ഓരോരുത്തർക്കുള്ളൂ. സൂര്യപ്രകാശം, സൗരോർജം അതിലേക്ക് സ്ഫടികം ചെയ്തതുപോലെ വെളിച്ചമെത്തിക്കഴിഞ്ഞാൽ ആ ചേമ്പും തണ്ടിലിരിക്കുന്ന ആ വെള്ളത്തുള്ളിങ്ങനെ സ്ഫടിക സമാനമായ തിളക്കണ്ടാവും. ഒരു കാറ്റോ കോളോ വന്നാൽ തകിടം മറിഞ്ഞ് തരിപ്പണമായി പോകും. ഇത്രയേ നമുക്കും ഈമാനുള്ളൂ. അത് പിടിച്ചു കെട്ടാൻ ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തതാബിയുൽ ഉംറ, ഉംറ നിർവഹിക്കുക, അതോടൊപ്പം തന്നെ ഹജ്ജ് നിർവഹിക്കുക. അത് രണ്ടും പറഞ്ഞ കൂട്ടത്തിൽ അതിന്റെ പ്രത്യേകതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചു. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഉംറതു ഇലൽ ഉംറ, ഒരു ഉംറ ചെയ്തു, ഇനി അയാൾക്ക് എപ്പോഴെങ്കിലും ഒരു ഭാഗ്യം കിട്ടി ഒരു ഉംറയെങ്കിലും ചെയ്താൽ കഫാറത്തുൻ ലിമാ ബൈനഹുമാ, അവയ്ക്ക് രണ്ടിന്റെയും ഇടയിൽ കിട്ടിയ ആ കഫാറത്താണ്, പ്രായശ്ചിത്തമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ മാസത്തിലുള്ള ഏറ്റവും വലിയ ഇബാദത്ത് ശാരീരികമായി സാമ്പത്തികമായി കഴിയുന്ന ഒരാൾ നിർവഹിക്കേണ്ടത് ഒന്ന് ഹജ്ജാണ്. അതിന്റെ കൂലി എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അൽ ഹജ്ജുൽ മബ്റൂറ, ഹജ്ജിന് കൂലി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് ഹജ്ജിനൊരു കൂലിയില്ല.
ഇനി ആ ഭാഗം കട്ടുമുറിച്ചെടുക്കണ്ട. ഹജ്ജിന് കൂലിയുണ്ട്, പക്ഷേ ഹജ്ജിന് കൂലിയില്ല. ഏത് ഹജ്ജിനാ കൂലിയുള്ളത്, ഏത് ഹജ്ജിനാ കൂലിയില്ലാത്തത്? അൽ ഹജ്ജുൽ മഖ്ബൂലു വൽ മബ്റൂറത്തു. ഹജ്ജ് മഖ്ബൂലു ആകണം, മബ്റൂർ ആകണം. അതല്ലെങ്കിലോ എന്താ മഖ്ബൂല് പറഞ്ഞാൽ അള്ളാഹ് സ്വീകരിക്കുന്നത്. അപ്പൊ നിയ്യത്ത് മുതൽ അതിന്റെ പതിമൂന്നാമത്തെ ദിവസം അവിടെ എറിഞ്ഞ് തിരിച്ചു വന്ന് തവാഫിൽ വിദാഹം കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ അള്ള പറഞ്ഞതുപോലെയുള്ള നിയമാനുഷ്ഠാനം അനുസരിച്ച് ജീവിക്കണം. അത് മബ്റൂറായി തീരണമെങ്കിലോ പുണ്യകരമായി തീരണമെങ്കിലോ അതിലെ ഓരോ കൃത്യങ്ങളും വളരെ കൃത്യമായി പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുകയും വേണം. ഇത് രണ്ടും ചെയ്താൽ ലൈസ ലഹു ജസാഉൻ, അതിന് പ്രതിഫലമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അല്ലാതെ ഹജ്ജിന് കൂലിയില്ല എന്നല്ലേ പറഞ്ഞത്. ലൈസ ലഹു ജസാഉൻ, അതിന് പ്രതിഫലം ഇല്ല. മഖ്ബൂലും മബ്റൂറുമായ ഒരു ഹജ്ജ് ചെയ്ത ഒരാൾ പൂർത്തീകരിച്ചു എങ്കിൽ അതിന് പ്രതിഫലം ഇല്ല. എന്തല്ലാതെ? ഇല്ലൽ ജന്നത്തു, സ്വർഗമല്ലാതെ. സ്വർഗമല്ലാതെ വേറൊന്നും കിട്ടൂല. കാരണം സ്വർഗം ഉറപ്പാണ് എന്നർത്ഥം. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസിൽ കാണാൻ പറ്റും, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ മിൻ യൗമിൻ അക്സറു മൻ യുഅതിഖ അല്ലാഹു ഫീഹി അബ്ദുൻ മിനൻ നാരി മിൻ യൗമി അറഫ. ദുൽഹിജ്ജ മാസത്തിലെ സവിശേഷമായ ഒരു ദിനമാ ദിനമാണ് അതിന്റെ ഒൻപതാമത്തെ ദിവസമായ അറഫ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹജ്ജു അൽ അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. ദുൽഹജ്ജ മാസത്തിലെ ഒൻപതാമത്തെ ദിവസം നിർവഹിക്കുന്ന അറഫയാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ മുഴുവൻ മർമ്മങ്ങളും കർമ്മങ്ങളും ധർമ്മങ്ങളും കുടികൊള്ളുന്നത് അറഫയിലാണ്. ആ അറഫ എന്ന് പറയുന്നതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫയുടെ അന്ന് ജനങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അത്രയും വേറൊരു ദിവസങ്ങളിലും മോചിപ്പിക്കാറില്ല. ദുൽഹിജ്ജ എട്ട് മുതൽ എട്ടും ഒൻപതിനുമൊക്കെ മെലിഞ്ഞൊട്ടയ ഒറ്റത്തുണിയെടുത്ത എല്ലാവരും ഒരേ വസ്ത്രം ധരിക്കുന്ന രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമാണ് അങ്ങനെ ലോകത്തുള്ള മുഴുവൻ എല്ലാ മനുഷ്യരും ഒത്തുകൂടി എവിടെയാ? എല്ലാ രാജ്യക്കാരും ഒത്തുകൂടിയ അറഫയിൽ മാത്രമാണ്. ആ അറഫയിൽ നിൽക്കുന്ന പൊടി പിടിച്ച ശരീരത്തിൽ പൊടിമാറിയ മെലിഞ്ഞു ക്ഷീണിച്ച ആളുകളെ നോക്കിക്കൊണ്ട് അള്ള പറയത്രേ മലക്കുകളോട്, കണ്ടോ എന്റെ അടിമകൾ വന്നു നിൽക്കുക, വെള്ള സമാനമായ വെളുത്ത മുത്തുമണികൾ വാരിയിട്ടതുപോലെ ഇങ്ങനെ നാല് ഭാഗവും അവിടെ സമ്മേളിക്കുന്ന ആളുകളെ കണ്ടുകൊണ്ട് അള്ള പറയത്രേ, അതെന്റെ അടിമകളാ, അവർ വന്നിരിക്കുകയാണ് ഇവിടെ, അവരെങ്ങാനും ചോദിച്ചാൽ ഞാനത് കൊടുക്കാം. ആ ഒരു ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. അങ്ങനെയുള്ള പവിത്രമായ മാസത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചുണ്ടാക്കിയ മാസങ്ങളിൽ ഏറ്റവും സവിശേഷമാണ് ഈ മാസമെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയാ. അതിനുള്ള കാരണമെന്ന് പറയാം, ഈ പറഞ്ഞതൊക്കെ കാരണമാണ്. എന്നാ അതിന്റെ പവിത്രത എന്താ? യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശവും ഭൂമിയുമൊക്കെ പടച്ചുണ്ടാക്കിയ ആ ഒരു ദിവസത്തിൽ തന്നെ അതിന് സവിശേഷത കൽപ്പിച്ചു. വീണ്ടും എടുത്തു പറഞ്ഞു, മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാലു മാസങ്ങൾ സവിശേഷമാണ്. എന്തൊക്കെയാ അതിന്റെ പ്രത്യേകത? ദാലിക ദീനുൽ ഖയ്യിം, അതാണ് മതത്തിന്റെ ഏറ്റവും ചൊവ്വായ രൂപം എന്ന് പറഞ്ഞു. ഫലാ തദ്ലമൂ ഫീഹിന്ന അൻഫുസകും, അതിൽ നിങ്ങൾ ഒരു നിലക്കും അക്രമം ചെയ്യാൻ പാടില്ല, യുദ്ധം പാടില്ല. പവിത്രമാക്ക മാസം പവിത്രമാക്കപ്പെട്ട മാസമാണ്. അതുകൊണ്ട് തന്നെ അത് അലംഘനീയ മാസങ്ങൾ, ആദരണീയ മാസങ്ങൾ, പവിത്ര മാസങ്ങൾ എന്നൊക്കെ എണ്ണപ്പെടുന്നതിലെ ഏറ്റവും സവിശേഷമായ ഒരു മാസത്തിലേക്കാണ് നാം പ്രവേശിക്കാനുള്ളത്. അതിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒൻപതാമത്തെ ദിവസം യൗമ അറഫ ദിവസം നോമ്പെടുക്കുക, പത്താമത്തെ ദിവസം പെരുന്നാൾ ആഘോഷിക്കുക നാട്ടിലുള്ള ആളുകൾ. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തനുസരിച്ച് ജീവിക്കുന്നവർക്ക് സാധ്യമാകുന്നുവെങ്കിൽ നിസ്കരിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു ചേർത്തി പറഞ്ഞൊരു ഇബാദത്താണ് ഫസല്ലിലി റബ്ബിക വൻഹർ, നീ നമസ്കരിക്കുകയും അള്ളാഹുവിന് വേണ്ടി ബലിയർക്കുകയും ചെയ്യുക. ഒരു കുടുംബത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരെണ്ണമെങ്കിലും കഴിയുന്ന ഇല്ല എങ്കിൽ അഞ്ചോ ഏഴോ ആളുകൾ ചേർന്നെങ്കിലും അത് നിർവഹിക്കുക. അള്ളാഹു അതിന്റെ ലക്ഷ്യമായി പഠിപ്പിച്ചത് സൂറത്തുൽ ഹജ്ജിൽ കാണാൻ പറ്റും. ലൻ യനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ, അല്ലാഹ് അതിന്റെ മാംസം നോക്കൂല, അല്ലാഹ് അതിന്റെ രക്തത്തിലേക്കല്ല നോക്കുക. വലാകിൻ യനാലുഹു, പക്ഷെ നിങ്ങളിൽ നിന്ന് എത്തുന്നത് തഖ്വ മിൻകും, നിങ്ങളുടെ തഖ്വയാണ്. അപ്പൊ ബലിയറുക്കുക എന്നുള്ള സാമ്പത്തികമായ കഴിവുള്ള ആളുകൾ നിർവഹിച്ചാൽ അവരുടെ തഖ്വ കൂടി അളക്കുന്ന ഒരു ഉപാധിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള സകലമാന സൽക്കർമ്മങ്ങൾ കൊണ്ടും മുഖരിതമാകുന്ന ഒരു ദിനരാത്രങ്ങളാക്കി ഈ ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യത്തെ പത്തുകളെ നാം അനുഭവിക്കുക. അതിനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വസ്തഗ്ഫിർ ലക്കും ഫഅസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വൻ അബീ ഖതാദ അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു, അബൂ ഖതാദത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസിന്റെ ആ ഭാഗത്ത് ഇങ്ങനെ പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല യൗമി അറഫ. നേരത്തെ പറഞ്ഞ ദുൽഹിജ്ജ മാസത്തിലെ ഒമ്പതിന്റെ പേരാണ് അറഫ, പത്ത് യൗമുൻ നഹർ, പതിനൊന്ന് യൗമുൽ ഖർ, ഇങ്ങനെ പ്രത്യേകമായ ദിവസങ്ങൾ അതിന് പേരിട്ടുണ്ട്. അതിൽ ഒമ്പതാമത്തെ ദിവസത്തിനാണ് യൗമു അറഫ എന്ന് പറയാം. അതിനെപ്പറ്റി ചോദിച്ചു, അള്ളാഹു റസൂലെ, എന്താ ഇപ്പൊ യൗമു അറഫ? അവിടെ നിൽക്കുന്ന ആൾക്ക് ഒരുപാട് പവിത്രതയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. നാട്ടിൽ നിൽക്കുന്നവർക്ക് എന്താ പ്രത്യേകതയുള്ളത്? ഫഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ യൗമു അറഫയിൽ നോമ്പെടുക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ റസൂൽ പറഞ്ഞു, അതുകൊണ്ട് കിട്ടുന്നത് എന്താണെന്നറിയോ?
കേവലം ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിലെ നാല് മുതൽ വൈകുന്നേരം ആറേ മുക്കാൽ വരെയുള്ള ആ ഒരു പകൽ ഒരാൾ അധ്വാനിച്ച് അത്യധ്വാനം ചെയ്തൊരു നോമ്പ് പിടിച്ചാൽ അതുകൊണ്ട് എന്താ കിട്ടുക എന്നാണ് ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, യുകഫിറു, അത് മായ്ച്ചു കളയും. ആ ഇരുപത്തിനാല് മണിക്കൂറിന് ഇങ്ങനെ മായ്ച്ചു കളയും. എന്ത്? അസ്സനത്തൽ മാദിയ, കഴിഞ്ഞൊരു വർഷം. വൽ ബാക്കിയ, ഇനി ജീവിച്ചിരിക്കാനുള്ളൊരു വർഷം. രണ്ട് വർഷത്തെ മുഴുവൻ പാപങ്ങളും മായ്ച്ചു കളയാൻ ഒരൊറ്റ ദിവസത്തെ പകലുകൊണ്ട് സാധ്യമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അറഫാ ദിവസം നോമ്പെടുക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. കുടുംബത്തെയും നമ്മെയും ഒക്കെ അത് പരസ്പരം ഓർമ്മപ്പെടുത്തി ആ ഇബാദത്ത് കൊണ്ട് ധന്യമായൊരു ജീവിതം നയിക്കുവാനും അതുകൊണ്ട് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം പറഞ്ഞ ആ വലിയ പോരിശ കിട്ടാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്താക്കി കൊടുക്കട്ടെ. പ്രയാധിക്യവും പ്രയാസങ്ങളുമായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രോഗികളായ മുഴുവൻ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും ബേജാറും വെപ്രാളവും മാറ്റിവെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ റിസ്ഖിന്റെ മഈശത്തിന്റെ മേഖലകളായ വ്യാപാരം, വ്യവസായം, കൃഷി, കൂലിപ്പണി തുടങ്ങി നിഖില മേഖലകളിലും അല്ലാഹു നമുക്ക് ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്ത സഹോദരങ്ങളുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും മർദ്ദനത്തിനും വിധേയമാവുകയും ചെയ്യുന്ന ഒട്ടനവധി നിരവധി രാജ്യങ്ങളും അവിടെയുമുള്ള മുസ്ലിങ്ങളായ മുഅ്മിനുകളായ ആളുകളുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും ആശ്വാസവും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുകയും സ്വസ്ഥമായി സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാവിധ പ്രയാസങ്ങൾക്കും ശാശ്വതമായ അറുതി കണ്ടെത്തി അവയുടെ ആശ്വാസ തീരത്തേക്കെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ ഇടപെട്ടുകൊണ്ട് അവരെ സഹായിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രികമായ ലോകത്ത് അവരിൽ നിന്ന് മരണപ്പെട്ട ആളുകൾക്ക് ഉന്നതമായ ദറജ നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.